ഞാനുണ്ടല്ലോ രാവിലെ തന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു സാധനം വന്നു പെട്ടു കേട്ടോ. രണ്ട് മൂന്ന് മാസമായിട്ട് ഈ ഒരു സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യം ഞാൻ പൂർണ്ണമായിട്ട് അങ്ങ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. കട്ടിൻ്റെ അടിയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ആ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ സാധനം കാണിച്ചു തരുന്നതിന് മുന്നേ ഞാനൊരു വേർഡിങ്സ് അങ്ങ് പറഞ്ഞേക്കാം. Consumption of alcohol is injurious to health. ഇപ്പം ചെറിയൊരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ടാവും എന്താണ് സാധനം എന്ന്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു സാധനമാവാൻ ചാൻസും കുറവാണ്. അപ്പോൾ ഞാൻ എന്താ സാധനം എന്ന് കാണിച്ചു തരാം. ഇതാ, ഇതാണ് ആ സാധനം. എന്താ സാധനം എന്നറിയോ? ഹൺഡ്രഡ് പൈപ്പേഴ്സിൻ്റെ ഡബ്ബയാണ്. ഇതാദ്യം വന്നുകൊണ്ടിരുന്നത് ഗോൾഡൻ കളറിൽ, ഈ ഒരു സാ ഈ ഒരു പിങ്ക് കളർ കാണുന്നിടത്തൊക്കെ ഉണ്ടല്ലോ ഗോൾഡൻ കളറായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ബാക്കിയൊക്കെ കറക്റ്റാണ്. ഈ ഒരു കറുപ്പും റൈറ്റിങ്സ് ഒക്കെ വൈറ്റ് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. Maybe it's a limited edition, അതുകൊണ്ടായിരിക്കും ഈ ഒരു കളറിൽ വന്നിട്ടുണ്ടാവുക. ആരതോ കുക്കർ വിസിലടിക്കുന്നുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ, വിട്ടേക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഈ ഒരു ഡബ്ബ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈ സാധനം എടുത്തു വെച്ചത് ഞാൻ പൂർണ്ണമായും മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് വീണ്ടും കൈ കിട്ടിയത്. ഇതെന്തിനാ എടുത്തു വെച്ചതെന്ന് വിചാരിച്ചാൽ എനിക്ക് ബാംഗിൾസ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ബാംഗിൾസ് ഇട്ട് വെച്ചുകൊണ്ടിരുന്നത് ഇതാ ഈ ഒരു ബോക്സിലായിരുന്നു കേട്ടോ. അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ചെറിയൊരു ബോക്സ് ഉണ്ട്. ഈ ഒരു ബോക്സിലാണ് ഞാൻ എൻ്റെ ബാംഗിൾസ് ഒക്കെ ഫുള്ളായിട്ട് ഇട്ട് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വേറെ ഒരു കാര്യത്തിനും ഈ ഒരു ബോക്സ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റാൻഡൊന്നും വാങ്ങിക്കാൻ അത്ര പോസിബിൾ അല്ല, സ്റ്റാൻഡ് വാങ്ങിച്ചാൽ വെക്കാനൊന്നും ഇവിടെ സ്ഥലമില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ഡബ്ബയിൽ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഡബ്ബ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു ബോക്സ് എനിക്ക് കാലിയാക്കണമായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഇന്ന് ബാംഗിൾസ് ഇട്ട് വയ്ക്കാം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് ബാംഗിൾസ് ഒന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് ബാംഗിൾസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അത്യാവശ്യം വേണ്ട കളേഴ്സൊക്കെ ഉണ്ട്. മെറൂൺ, ഗ്രീൻ കളർ, എല്ലാം പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡിസൈൻ ബാംഗിൾസ് ഒന്നുമില്ല. പിന്നെയുള്ളതാ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ബാംഗിൾസിൻ്റെ സെറ്റ് ഉണ്ട്. ഇതിനിപ്പോൾ കൊള്ളൂലേ എന്തോ, ഇന്ന് അറിയാറായിട്ടുണ്ട്, കൊള്ളുമായിരിക്കും. പിന്നെ ഒരു ബ്ലൂ കളർ, അത് കുറച്ചേ ഉള്ളൂ, എല്ലാം പൊട്ടി തീർന്നു. പിന്നെ നമ്മുടെ ബ്ലാക്ക് കളർ അതിര വരാനുണ്ട്. തിരുവാതിര പ്രോഗ്രാമില്ലേ, അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്വൻറ്റി സിക്സ്ത്, അതായത് സൺഡേ ആട്ടോ ആ പരിപാടി. അന്നിടാൻ വേണ്ടിയിട്ട് ആറെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വയ്ക്കാം. അതാ നിറഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനി ഇനി എന്തെങ്കിലും അത് കൊള്ളൂല. അപ്പോൾ അതാ. അപ്പോൾ ഇന്നത്തെ വാചകടി ഇവിടെ നിർത്തുക കേട്ടോ. ടാറ്റാ ബൈ. ഇനി ആർക്കെങ്കിലും ഡബ്ബ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് വെച്ചോട്ടോ. ഈ ഒരു ബാംഗിൾസ് മാത്രമല്ല, നമ്മുടെ അമ്പത് പൈസേൻ്റെ കവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വയ്ക്കാൻ ബെസ്റ്റാണ്. അവിടെ ഇവിടെയൊക്കെ ചാടി കളയുന്നതിനേക്കാളും നല്ലത് ഇതിനകത്തൊക്കെ ഇട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ശരി, ബൈ.